പ്രായം വെറും 5 മാസം. ഈ കുഞ്ഞു പ്രായത്തിൽ ചിന്നക്കനാൽക്കാരിയായ ക്ലാരിസ ജഫാലിയ സ്വന്തമാക്കിയത് വലിയ നേട്ടമാണ്. 33 പഴവർഗ്ഗങ്ങൾ തിരിച്ചറിഞ്ഞ് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചിരിക്കുകയാണ് ഈ കുരുന്ന്. 6 മാസം പ്രായമുള്ള കുഞ്ഞിന്റെ റെക്കോർഡ് മറികടന്നാണ് ക്ലാരിസ ജഫാലിയ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചത്. വസ്തുക്കൾ തിരിച്ചറിയാനുള്ള കുഞ്ഞിന്റെ കഴിവ് മനസ്സിലാക്കി മൂന്നാം മാസം മുതൽ അമ്മ ജെന്നിഫർ കുട്ടിക്ക് പരിശീലനം നൽകുകയായിരുന്നു.
Grapefruit, blueberry. Where is blueberry? Which one is blueberry? Touch correctly. Blueberry, blueberry. Touch correctly, blueberry. Which one is blueberry? Yay, good, good, good. Good job. Very good.
ഫലവർഗ്ഗങ്ങളുടെ വിഭാഗത്തിലാണ് കുഞ്ഞ് മത്സരിച്ചത്. കൂടുതൽ വസ്തുക്കൾ തിരിച്ചറിയാനുള്ള പരിശീലനം കുട്ടിക്ക് നൽകി വരികയാണ് അമ്മ ജെന്നിഫറും പിതാവ് ചിലമ്പരശനും. ഗിന്നസ് റെക്കോർഡാണ് ഇനി ലക്ഷ്യം.
കൊച്ചിന് നമ്മൾ തേർഡ് മന്ത് തൊട്ട് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് രണ്ട് ഫ്ലാഷ് കാർഡ്സ് കാണിച്ചാൽ അത് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറഞ്ഞാൽ കൊച്ച് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യും. ഇതിനെ നമ്മൾ വിറ്റ്നസ് ആയിട്ട് ഹെൽത്ത് ഡോക്ടറെയും പിന്നെ ഹെഡ് മാസ്റ്ററെയും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അയച്ചപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്ത് ഒരു മാസത്തിന് ശേഷമാണ് നമുക്കിത് കിട്ടിയത്. ഫ്രൂട്ട്സിൻ്റെ കാർഡ്സ്, ഫ്രൂട്ട്സിൻ്റെ കാറ്റഗറിയിൽ 33 ഫ്രൂട്ട്സ് ഐഡൻറ്റിഫൈ ചെയ്തു. ആദ്യം ഇതുവരെ കൊച്ചുകൾ 24 ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ളൂ. നമ്മുടെ കൊച്ചാണ് ഇതൊക്കെ ബ്രേക്ക് ചെയ്ത് 33-ലെത്തി.
റെക്കോർഡ് ഇവർക്ക് കുട്ടിക്കളി മാത്രമല്ല, ബോട്ടിലാർട്ടിൽ വിദഗ്ധയായ ജെന്നിഫറും നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.